വീണ്ടും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ആയുധ പരീക്ഷണം കൂടെ നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇത്തവണ ഒരു സാധാരണ ദീർഘദൂര ക്രൂയിസ് മിസൈലൊന്നുമല്ല. കടലിന്റെ അഗാധതയിൽ നിന്നും കുതിച്ചുയരുന്ന ഈ മിസൈൽ കടലിനടിയിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്നതും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതും ആണവായുധത്തെ വഹിച്ചു ചെല്ലാൻ ശേഷിയുള്ളതുമായ ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ്. ഈ ആയുധമാണ് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയെട്ടിന് ബംഗാൾ ഉൾക്കടലിൽ പരീക്ഷിച്ച് വിജയം കണ്ടിരിക്കുന്നത്. അതും പൂർണ്ണമായി പ്രാദേശികമായി നിർമ്മിച്ചത്. ഇതിലൂടെ കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും ആണവായുധം ഉപയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടേണ്ട ഈ നേട്ടത്തിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കണം. പ്രത്യേകിച്ചും ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണിയിൽ നിൽക്കുന്ന ഈ സമയത്ത്. അതിനാൽ K four എന്ന ഇന്ത്യയുടെ ഈ വജ്രായുധത്തെ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനോടകം ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ പേടിസ്വപ്നമായി മാറിക്കഴിഞ്ഞ ഈ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ ആദ്യാവസാനം കാണാൻ ശ്രമിക്കൂ. ഒപ്പം ഇന്ത്യക്കിപ്പോൾ ആയുധങ്ങളേക്കാൾ ആവശ്യം രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എന്ന് വാദിക്കുന്നവർക്കുള്ള മറുപടിയും ഈ വീഡിയോയുടെ ഒടുവിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി വീഡിയോയിലേക്ക്. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തേക്കൂ. എങ്കിൽ ഇതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളും വിശേഷങ്ങളും അപ്പപ്പോൾ നിങ്ങളെ തേടിയെത്തും. ഇനി ഇന്ത്യയുടെ ആ സ്വപ്ന നേട്ടത്തിന്റെ വിശേഷങ്ങളിലേക്ക്. ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയാണ് ഇന്ത്യ മാനുവറിംഗ് ടെക്നോളജിയിൽ പൂർണ്ണമായി പ്രാദേശികമായി നിർമ്മിച്ച multiple warheaded hypersonic ballistic missile വിജയകരമായി പരീക്ഷണം നടത്തിയത്. അതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ ഇതാ ഇതേ മാസത്തിലെ രണ്ടാമത്തെ പരീക്ഷണ വിജയം. ഇത്തവണ കടലിനടിയിലെ സബ്മറൈനിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്നതും ആണവായുധവും വഹിച്ചുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യത്തെ തകർക്കാൻ ശേഷിയുള്ള K four nuclear capable ballistic മിസൈലാണ് വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ആയുധത്തിന്റെ പ്രാധാന്യമെന്ത് എന്ന് അറിയണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതു നിമിഷവും ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ലോക സൈനിക ശക്തികളായ രാജ്യങ്ങളെല്ലാം തന്നെ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തീവ്രമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ശത്രുരാജ്യത്തിന്റെ ആയുധങ്ങളെ കണ്ടെത്താൻ പല രാജ്യങ്ങളും സാറ്റലൈറ്റുകളെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിലൂടെ ഓരോ രാജ്യത്തിന്റെയും യുദ്ധസന്നാഹങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നോ, എവിടെ നിന്നൊക്കെയാണ് ആക്രമണം നടത്തുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് ആ സ്ഥലങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രത്യാക്രമണത്തിലൂടെ തടയാനോ പ്രതിരോധിക്കാനോ ഒക്കെ സാധിച്ചേക്കും. റഷ്യയുടെ സഹായത്തോടെ രണ്ട് നിരീക്ഷണ ചാര ഉപഗ്രഹങ്ങളെ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇറാൻ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. എന്നാൽ ഈ ചാര ഉപഗ്രഹങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കടലിനടിയിലുള്ള കാര്യങ്ങളാണ്. ഇവിടെയാണ് സബ്മറൈൻ എന്ന അന്തർവാഹിനിയുടെ പ്രാധാന്യം. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ച് രാജ്യത്തിന്റെ മൂന്ന് ഭാഗവും കടലായതിനാൽ ശത്രു രാജ്യങ്ങൾ ഇന്ത്യയെ കടൽ വഴി ആക്രമിക്കാനാണ് സാധ്യത കൂടുതൽ.
അതിനാൽ തന്നെ നമ്മുടെ നാവികസേന കൂടുതൽ സുസജ്ജമാകേണ്ടതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ സബ്മറൈനുകളുടെ നിർമ്മാണത്തിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ശത്രു രാജ്യങ്ങളുടെ ചാര ഉപഗ്രഹങ്ങളുടെ കണ്ണിൽപ്പെടാതിരിക്കാനും സബ്മറൈനുകളാണ് ഏറ്റവും ഉത്തമം. ആ ഉദ്ദേശത്തോടെ ഇന്ത്യ പൂർണ്ണമായും പ്രാദേശികമായി നിർമ്മിച്ച രണ്ടാമത്തെ സബ്മറൈനാണ് I N S Arighaat. ഇത് ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി കേന്ദ്ര പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് രാജ്യത്തിന് സമർപ്പിക്കുകയുണ്ടായി. ഇത് ന്യൂക്ലിയർ ആയുധങ്ങളെ വഹിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു സബ്മറൈനാണ്. ഇതേ ശ്രേണിയിൽ ഇതിനു മുമ്പ് I N S Arihant എന്ന പേരിൽ മറ്റൊരു സബ്മറൈൻ കൂടെ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ത്യയുടെ ആദ്യ ന്യൂക്ലിയർ സബ്മറൈൻ. ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്ന K four എന്ന ന്യൂക്ലിയർ ക്യാപ്പബിൾ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത് I N S അരിഹാത്തിൽ നിന്നാണ്. ഇനി ഈ K four എന്ന ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്ത്യയുടെ ആദ്യ ആണവ അന്തർവാഹിനിയായ I N S അരിഹന്തിലെ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫിഫ്റ്റീൻ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണിത്. K four ഒരു എസ് എൽ ബി എം അഥവാ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ്. അന്തരിച്ച ശാസ്ത്രജ്ഞനും മുൻ രാഷ്ട്രപതിയുമായ കലാമിന്റെ പേരിലാണ് ഈ മിസൈൽ അറിയപ്പെടുന്നത്. K four എന്നതുകൊണ്ട് കലാം ഫോർ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിന് പന്ത്രണ്ട് മീറ്റർ ഉയരവും ഒന്നേ ദശാംശം മൂന്ന് മീറ്റർ വ്യാസവുമുണ്ട്. പരമാവധി ദൂരപരിധി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. വേഗത മാക് സെവൻ പോയിന്റ് ഫൈവ്, അതായത് ശബ്ദത്തേക്കാൾ ഏഴ് ദശാംശം അഞ്ച് മടങ്ങ് അധികം വേഗത. പരമാവധി രണ്ട് ടൺ വരെയുള്ള ആണവായുധം വഹിച്ചുകൊണ്ട് ചെല്ലാൻ സാധിക്കും. ഇത്തരം മിസൈലുകളെ വിക്ഷേപിക്കാൻ കഴിയുന്ന നാല് ലോഞ്ചിംഗ് ട്യൂബുകളാണ് I N S അരിഹാത്തിലുള്ളത്. പൂർണ്ണമായും D R D O അഥവാ Defence Research and Development Organisation നിർമ്മാണ ചുമതല വഹിക്കുന്ന K four രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് കാലത്തിനിടയിൽ കടലിനടിയിൽ നിന്ന് ആറ് പരീക്ഷണ വിക്ഷേപണങ്ങൾ നടത്തിയിരുന്നു. അന്തർവാഹിനിയിൽ നിന്നുള്ള ആദ്യ വിക്ഷേപണമാണ് ഇപ്പോൾ നടന്നത്. ഇതിലൂടെ പാകിസ്ഥാൻ പൂർണ്ണമായും ചൈനയുടെ മിക്ക ഭാഗങ്ങളും K four മിസൈലിന്റെ ദൂരപരിധിയിൽ വരും. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ വിശാഖപട്ടണത്തിന്റെ തീരത്തോട് ചേർന്ന ബംഗാൾ ഉൾക്കടലിൽ നിന്നുമാണ് പരീക്ഷണ വിക്ഷേപണം നടന്നത്. ബംഗാൾ ഉൾക്കടലിലെ പ്രഹരപരിധിയായ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററും താണ്ടി കൃത്യമായി ലക്ഷ്യം ഭേദിച്ചിരിക്കുകയാണ് K four. ദൗത്യം പൂർണ്ണ വിജയം എന്നുള്ള റിപ്പോർട്ടുകളും വന്നുകഴിഞ്ഞു. ഇതോടെ കടൽ വഴിയുള്ള ആണവ പ്രഹരശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ ലോകശക്തികൾക്ക് ഒപ്പമെത്തിയിരിക്കുകയാണ്. അതിനൊപ്പം കരയിലും കടലിലും ആകാശത്തുനിന്നും ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം രാജ്യങ്ങളുടെ നിരയിൽ ഇന്ത്യയും ഇടം നേടിയിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് ഈ ശേഷിയുള്ള മറ്റു രാജ്യങ്ങൾ. നിലവിൽ ഇസ്രായേലിനും ഈ ശേഷിയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ഏഴായിരം ടൺ ഭാരമുള്ള I N S Aridhaman എന്ന ആണവ അന്തർവാഹിനിയും അയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള K five എന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലിന്റെയും നിർമ്മാണം ഇന്ത്യയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അവയും പ്രവർത്തന സജ്ജമാവും എന്നാണ് പ്രതീക്ഷ. ചുരുക്കത്തിൽ ഓരോ വർഷവും ഇന്ത്യ ആയുധശക്തിയുടെ കാര്യത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
K ഫോറിനെ കുറിച്ചുള്ള കൂടുതൽ തന്ത്രപ്രധാനമായ സവിശേഷതകളൊന്നും നിർമ്മാതാക്കളായ D R D O പുറത്തുവിട്ടിട്ടില്ല. അത് ഈ ആയുധത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ശത്രുക്കൾക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് അറിയുന്നത്. അത് അത്യാവശ്യവുമാണ്. ഇനി ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും വാങ്ങുന്നതിനുമായി വിനിയോഗിക്കുന്ന പണം രാജ്യത്തെ പട്ടിണി മാറ്റാനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വേണ്ടിയാണ് ചിലവാക്കേണ്ടത് എന്ന് വാദിക്കുന്ന ചിലർക്കുള്ള മറുപടിയാണ്. രാജ്യത്തെ പട്ടിണി മാറ്റേണ്ടതും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതും വളരെ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പമോ ഒരുപക്ഷെ അതിൽ കൂടുതലോ പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖലയായി മാറിയിരിക്കുകയാണ് രാജ്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും ലോകം ഒരു ലോകമഹായുദ്ധത്തിന്റെ ഭീഷണിയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആയുധങ്ങളും യുദ്ധ ഉപകരണങ്ങളും ശത്രുവിനെ ആക്രമിക്കാൻ വേണ്ടിയുള്ളത് മാത്രമല്ല, മറിച്ച് സ്വന്തം രാജ്യത്തെ ശത്രുക്കളിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഉക്രൈനെ വലിയൊരു ഉദാഹരണമായി എടുക്കാവുന്നതാണ്. അവർ റഷ്യ പോലെയുള്ള ഒരു വലിയ രാജ്യത്തിന്റെ ആക്രമണം നേരിടാൻ വേണ്ടിയുള്ള കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചു. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യം എന്ന നിലയ്ക്ക് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഉണ്ടായിരുന്നു. എന്നാൽ ഉക്രൈനിന്റെ ആ നീക്കത്തിനോടുള്ള വിയോജിപ്പ് കൊണ്ട് മാത്രമാണ് റഷ്യ ആ രാജ്യത്തെ ആക്രമിക്കുന്നത്. പറഞ്ഞു വന്നത്, ഒരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും തെറ്റുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കൂടിയും ഒരു നിലപാടിന്റെ പേരിലോ ഒരു നീക്കത്തിന്റെ പേരിലോ മറ്റൊരു രാജ്യത്തിനാൽ ആക്രമിക്കപ്പെട്ടേക്കാം. അങ്ങനെ ഒരു തോന്നൽ പോലും ശത്രു രാജ്യത്തിന് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അവരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സൈന്യ ആയുധശേഷി ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാറിയ സാഹചര്യത്തിൽ ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും പോലെ അത്രയും തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വവും. ആരു ഭരിച്ചാലും ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ രാജ്യത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം വളരെ അനിവാര്യമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നേട്ടങ്ങളിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുകയും സൈനിക പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഇനിയും മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുകയും വേണം. നന്ദി.